Hi, hello, good Modicare morning. Modicare Attappadi. Modi കെയറിൻ്റെ ഓഫറുകളിൽ ഏറ്റവും ബ്യൂട്ടിയായ ഓഫറാണ് ലോയാലിറ്റി ആൻഡ് ലോയാലിറ്റി പ്ലസ്. ഗൂളിക്കടവ് മോദി കെയർ ഷോപ്പിൽ നിന്നും ഒരു വർഷം തുടർച്ചയായി സ്വന്തം വീട്ടിലേക്ക് ആവശ്യമായ സാധനങ്ങൾ വാങ്ങിയ സുഗുണ എന്ന ചേച്ചിക്ക് ലഭിച്ച ഫ്രീ പ്രൊഡക്റ്റുകളാണ് നിങ്ങൾ ഇവിടെ കാണുന്നത്. ഇവർക്ക് 6 മാസം തുടർച്ചയായി സാധനങ്ങൾ വാങ്ങിയപ്പോൾ ഏഴാമത്തെ മാസം 2408 രൂപയുടെ ഉൽപ്പന്നങ്ങൾ ഫ്രീ ആയി ലഭിച്ചിരുന്നു. തുടർന്നും ഇവർ ഇവരുടെ വീട്ടിലേക്കുള്ള സാധനങ്ങൾ വാങ്ങിയപ്പോൾ ഒരു വർഷം തികഞ്ഞ സമയത്ത് 1513 രൂപ സെക്കൻഡ് ലോയാലിറ്റിയിലേക്കും ആനുവൽ ലോയാലിറ്റിയിലേക്ക് 1961 രൂപയുടെ സാധനങ്ങളും ഫ്രീ ആയി ലഭിച്ചു. ഇവർക്ക് മൊത്തത്തിൽ ഫസ്റ്റ് ലോയാലിറ്റി ആയിട്ട് 2408 രൂപയും സെക്കൻഡ് ലോയാലിറ്റി, അതായത് ലോയാലിറ്റി പ്ലസ്സിലേക്ക് 3471 രൂപയുടെ സാധനങ്ങളാണ് മൊത്തത്തിൽ ഫ്രീ ആയി ലഭിച്ചത്. അതായത് ഇവർ സ്ഥിരമായിട്ട് ഒരു 1800 2000-ത്തിൻ്റെ ആവറേജിലാണ് സാധനങ്ങൾ സ്ഥിരമായി വാങ്ങിക്കൊണ്ടിരുന്നത്. അവർക്ക് ഒരു വർഷം കണ്ടിന്യൂസ് ആയിട്ട് വാങ്ങിയപ്പോൾ ഏകദേശം 5882 രൂപയുടെ സാധനങ്ങൾ ലോയാലിറ്റി ആൻഡ് ലോയാലിറ്റി പ്ലസ്സിലൂടെ മാത്രം വാങ്ങാനായിട്ട് സാധിച്ചു. അപ്പോൾ ഈ ഒരു അവസരം നിങ്ങൾ മാക്സിമം ഉപയോഗിക്കുക. നിങ്ങളുടെ മാസ ചെലവിനെ വരുമാനമാക്കി മാറ്റുക. അതോടൊപ്പം തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും മറ്റുള്ളവർക്കുമായി ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. Okay, thank you for watching.